Hello friends, welcome back to my YouTube channel K L twenty two ഇൻഫോയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ലേറ്റസ്റ്റ് ആയിട്ട് കേരളത്തിൽ വന്നിട്ടുള്ള ജോബ് വാക്കൻസികളുമായിട്ടാണ് നിങ്ങളിലേക്ക് എത്തിയിരിക്കുന്നത്. നിങ്ങളെല്ലാവരും ആവശ്യപ്പെട്ടതുപോലെ കേരളത്തിൽ ഇപ്പോൾ ഒരുപാട് വാക്കൻസികൾ വന്നിട്ടുണ്ട്. ആ വാക്കൻസികളൊക്കെ ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതാണ്. എല്ലാവരും കമൻറ്റ് ബോക്സിൽ പറഞ്ഞ ഒഴിവുകളൊക്കെ ഉണ്ട്. ഇനി എന്തൊക്കെ വാക്കൻസികൾ വേണമെന്ന് മറക്കാതെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് അറിയിക്കുകയാണെങ്കിൽ അതെല്ലാം നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഇന്ന് ഒരുപാട് വേക്കൻസികളൊക്കെ വരാറുണ്ട്. എന്തൊക്കെ വേണമെന്ന് ആഗ്രഹിക്കുന്നവർ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. വീഡിയോയിൽ കടക്കുന്നതിന് മുന്നേ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും ശ്രമിക്കുക. തൊഴിൽ രഹിതർ രഹിതരായവർക്ക് വിദ്യാഭ്യാസ യോഗ്യതയും മുൻപരിചയവും ആവശ്യമില്ലാതെ വിങ്സ് ഗ്രൂപ്പ് കമ്പനിയിലേക്ക് നിരവധി ഒഴിവുകൾ. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്. അപേക്ഷിക്കുവാനായി തൊണ്ണൂറ്റിയേഴ് എഴുപത്തിയെട്ട് നാൽപ്പത്തിയേഴ് അൻപത്തിമൂന്ന് ഇരുപത്തിനാല് എന്ന നമ്പറിലോ എഴുപത്തിയൊൻപത് പൂജ്യം ഏഴ് നാൽപ്പത്തിയേഴ് ഇരുപത് തൊണ്ണൂറ് എന്ന നമ്പറിലോ ഉടനടി ബന്ധപ്പെടുക. അതിനുശേഷം ജോലി പ്രവേശിക്കാവുന്നതാണ്. നമ്മുടെ കേരളത്തിൽ സ്വന്തം നാട്ടിൽ നല്ലൊരു ജോലിയാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കീഴിൽ വരുന്ന പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയായ ഹിമാലയ ഗ്രൂപ്പിൻ്റെ പുതുതായി ആരംഭിക്കുന്ന യൂണിറ്റുകളിലേക്ക് സ്റ്റാഫുകളെ തിരയുന്നു. ഫ്രഷേഴ്സിന് കൂടുതൽ അവസരങ്ങളുണ്ട്. ഗേൾസിനും ബോയ്സിനും അപേക്ഷിക്കാം. കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ തൊണ്ണൂറ്റിയൊന്ന് ചേർത്തിട്ട് എൺപത്തിയെട്ട് നാൽപ്പത്തിയെട്ട് മുപ്പത്തിയെട്ട് മുപ്പത്തിയേഴ് തൊണ്ണൂറ്റിയൊന്ന് എന്ന നമ്പറിലാണ്. ഈ നമ്പറിൽ വിളിച്ചാൽ കൂടുതൽ വിവരങ്ങൾ അറിയാവുന്നതിനുടനെ വിളിക്കുക. എറണാകുളം രവിപുരം ജെൻസ് ഹോസ്റ്റലിലേക്ക് വാർഡൻ കം മാനേജറെ ആവശ്യമുണ്ട്. മെയിൽ അപേക്ഷിക്കാവുന്നതാണ്. ഡ്രൈവിംഗ് ടു ഇൻറ്റു ഫോർ അറിഞ്ഞിരിക്കണം. അത്യാവശ്യം ഇലക്ട്രിക്കൽ പ്ലംബിംഗ് വർക്ക് അറിഞ്ഞിരിക്കണം. താമസവും ഭക്ഷണവും ഉണ്ടായിരിക്കും. താല്പര്യമുള്ള ആളുകൾ വിളിക്കുക. മൊബൈൽ നമ്പർ എൺപത്തിയഞ്ച് എൺപത്തിയൊൻപത് തൊണ്ണൂറ്റിനാല് അറുപത്തിയൊന്ന് പൂജ്യം ഒന്ന്. കേരളത്തിലെ പ്രമുഖ സ്വകാര്യ കമ്പനിയുടെ ഔട്ട്ലെറ്റുകളിൽ സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. താമസം ഭക്ഷണമുണ്ട്. എക്സ്പീരിയൻസ് ആവശ്യമില്ല. ഒഴിവുകൾ മെയിലിന് ഒൻപതെണ്ണോ ഫീമെയിലിന് പതിനാറെണ്ണോ ആണ്. എക്സ്പീരിയൻസ് ആവശ്യമില്ല. താമസിച്ച് ജോലി ചെയ്യാൻ കഴിയുന്നവർക്ക് മുൻഗണനയുണ്ട്. അപേക്ഷിക്കുവാനായി തൊണ്ണൂറ്റിയാറ് അൻപത്തിയാറ് അറുപത്തിയാറ് പതിമൂന്ന് എഴുപത്തിയെട്ട് എന്ന നമ്പറിലോ എൺപത്തിയൊൻപത് ഇരുപത്തിയൊന്ന് നാൽപ്പത്തിരണ്ട് എഴുപത്തിയേഴ് പതിമൂന്ന് എന്ന നമ്പറിലോ ഉടനെ വിളിച്ചാൽ മതിയാകും. ഗ്രീൻ വാലി എന്റർപ്രൈസ് എന്ന കമ്പനിയിൽ തസ്തികകളിലേക്ക് ഒരുപാട് ഉദ്യോഗാർത്ഥികളെ ക്ഷണിക്കുന്നു. വിദ്യാ വിദ്യാഭ്യാസ യോഗ്യത എസ് എൽ സി മുതലാണ്. യുവതി യുവാക്കൾക്കാണ് അവസരങ്ങളുള്ളത്. താമസ ഭക്ഷണമൊക്കെ ലഭ്യമാണ്. പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തെട്ട് വയസ്സ് വരെയുള്ള ഏതൊരാൾക്കും അപേക്ഷിക്കാവുന്ന ഒഴിവുകളൊക്കെയാണ്. കോൺടാക്ട് നമ്പർ എഴുപത്തിയൊൻപത് പൂജ്യം ഏഴ് ഇരുപത്തിയൊൻപത് അൻപത്തിമൂന്ന് തൊണ്ണൂറ്. ഉടനെ വിളിച്ചാൽ ഇന്ന് തന്നെ ജോലിക്ക് കയറാം.
എറണാകുളത്തെ പ്രമുഖ ഹോട്ടലിലേക്ക് ക്യാപ്റ്റൻ, റിസപ്ഷനിസ്റ്റ്, വെയിറ്റർ, മന്തി കുക്ക് മന്തി cook, shawarma Shabai master, juice maker, cleaning boy, dish wash boy, താമസം ഭക്ഷണം ഉണ്ടായിരിക്കുന്ന ഒഴിവുകളൊക്കെയാണ്. ഉടനെ വിളിക്കുക എൺപത്തി ഒൻപത് നാൽപ്പത്തി മൂന്ന് മുപ്പത്തിയേഴ് പൂജ്യം ഏഴ് എൺപത്തി എൺപത്തിയേഴ് ഒന്ന്. ശ്രേയസ് ആയുർ കമ്പനിയിലേക്ക് ഉടൻ ആവശ്യമുണ്ട്. Packing, store manager, office staff, helper, field staff എന്നീ തസ്തികകളിലേക്ക് യുവതി യുവാക്കളെ ആവശ്യമുണ്ട്. ഉടൻ നിയമനമാണ്. മുൻപരിചയം വേണ്ട. പ്രായപരിധി പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെ. യോഗ്യത S L C, plus two, degree. താമസം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നതാണ്. ഫീൽഡ് എക്സിക്യൂട്ടീവിനെ ആവശ്യമുണ്ട്. ഉടനെ വിളിക്കുക. അറുപത്തിരണ്ട് മുപ്പത്തിയെട്ട് മുപ്പത്തിനാല് മുപ്പത്തി മൂന്ന് ഇരുപത്തിയൊന്ന് നമ്പറിലോ തൊണ്ണൂറ്റിയഞ്ച് അറുപത്തിയേഴ് പതിനേഴ് നാൽപ്പത്തി മൂന്ന് എഴുപത്തിയൊൻപത് നമ്പറിലോ വിളിക്കേണ്ടതാണ്. പത്ത് പ്ലസ് ടു തോറ്റവർക്കും വിജയിച്ചവർക്കും കോൺഫിഡൻസ് ആയൂറിൻ്റെ ഓഫീസിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. Office assistant, helper, delivery, store keeper തുടങ്ങിയ ഒഴിവുകളൊക്കെയാണ്. ഏജ് പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെ. താമസം സൗജന്യമാണ്. എഴുപത്തിയഞ്ച് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി നാല് എഴുപത്തിനാല് എൺപത്തി ആറ് എന്ന നമ്പറിൽ വിളിച്ചാൽ ഉടനെ ജോലിക്ക് പ്രവേശിക്കാം. ടെക്നീഷ്യൻ വാക്കൻസി ഉണ്ട്. കളമശ്ശേരിയിലേക്കാണ്, കൊച്ചിൻ. പതിനെട്ട് മുതൽ നാൽപ്പത് വയസ്സ് വരെ പ്രായപൂർത്തിയായ ടു വീലർ ലൈസൻസ് അത്യാവശ്യമാണ്. I T ഐയോ ഡിപ്ലോമയോ അല്ലെങ്കിൽ ഇലക്ട്രീഷ്യനോ പ്ലംബിങ്ങോ പ്ലസ് ടുവോ ഡിഗ്രി ഉള്ളവർക്കൊക്കെ അപേക്ഷിക്കാം. ഫ്രഷേഴ്സിന് അല്ലെങ്കിൽ എക്സ്പീരിയൻസ് ആയിട്ടുള്ളവർക്ക് അപേക്ഷിക്കാം. ലൊക്കേഷൻ കളമശ്ശേരി, കൊച്ചിൻ, എറണാകുളം. എഴുപത്തിയേഴ് മുപ്പത്തിയാറ് പൂജ്യം മൂന്ന് പൂജ്യം അഞ്ച് ഇരുപത്തെട്ട് എന്ന നമ്പറിൽ വിളിച്ചാൽ മതിയാകും. എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂർ ബോസ്റ്റ് ഇലക്ട്രിക്കൽ സർവീസിലേക്ക് ഓട്ടോ ഇലക്ട്രീഷ്യനെ ആവശ്യമുണ്ട്. തൊണ്ണൂറ്റിയെട്ട് നാൽപ്പത്തിയേഴ് മുപ്പത്തി മൂന്ന് അറുപത്തിയെട്ട് മുപ്പത്തിയഞ്ച് എന്ന നമ്പറിൽ വിളിച്ചാൽ ജോലിയിൽ പ്രവേശിക്കാം. അക്കോമഡേഷനൊക്കെ അവൈലബിൾ ആണ്. പെരുമ്പാവൂർ കറുപ്പമ്പടിയിൽ പ്രവർത്തിക്കുന്ന tipper body and trailer manufacturing യൂണിറ്റിലേക്ക് പെയിൻറ്റർ, ഫാബ്രിക്കേറ്റർ, മിഗ് വെൽഡർ എന്നീ തസ്തികകളിലേക്ക് ആൾക്കാരെ ആവശ്യമുണ്ട്. പരിചയസമ്പന്നരായവർക്ക് മുൻഗണനയുണ്ട്. ആകർഷകമായ ശമ്പളത്തിന് പുറമെ സൗജന്യ ഭക്ഷണവും താമസവും ലഭിക്കും. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റിയെട്ട് നാൽപ്പത്താറ് അറുപത്തിനാല് അൻപത് എൺപത്തിയാറ് എന്ന നമ്പറിൽ വിളിച്ചാൽ മതിയാകും. അടൂർ പത്തനംതിട്ട ജില്ലയിൽ പ്രവർത്തിക്കുന്ന ഫോർ ഫ്രെയിംസ് സ്റ്റുഡിയോസിലേക്ക് ഫോട്ടോഷോപ്പും ആൽബം ഡിസൈനിങ്ങിനും കൈകാര്യം ചെയ്യുന്ന ഡിസൈനറെ ആവശ്യമുണ്ട്. അക്കോമഡേഷൻ അവൈലബിൾ ആണ്. കോൺടാക്ട് നമ്പർ എൺപത് എഴുപത്തിയഞ്ച് ഇരുപത്തിയാറ് പതിനെട്ട് എഴുപത്തിനാല് എന്ന നമ്പറിൽ വിളിച്ചാൽ മതിയാകും. ഇന്ന് വന്നിട്ടുള്ള ഒഴിവുകളാണ് ഞാൻ നിങ്ങളുമായിട്ടൊക്കെ ഷെയർ ചെയ്തത്. ഏതെങ്കിലും വേക്കൻസിയിൽ ആരെങ്കിലും അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മറക്കാതെ തന്നെ പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറുകൾ വിളിച്ച് ഡീറ്റെയിൽ ഡീറ്റെയിൽ അറിയുക, അന്വേഷിച്ച് ജോലിക്ക് പോവുക. ഏത് ജോ എല്ലാ ഞാൻ ഇന്നിട്ടിട്ടുള്ള എല്ലാ വേക്കൻസിയിലേക്കും കോൾ കോൾ ചെയ്യുക. എല്ലാ വേക്കൻസിയിലും അത്യാവശ്യം നല്ല വേക്കൻസികളുണ്ട്. മുപ്പതും നാൽപ്പതും അൻപതോളം ഒഴിവുകളൊക്കെ നിലവിലുണ്ട്. എല്ലാ വേക്കൻസിയിലും കോൾ ചെയ്ത് നിങ്ങളുടെ എന്ത് ജോബാണ് വേണ്ടത് അതൊന്ന് സംസാരിക്കുക. ഇതുപോലെ ഡെയിലി വേക്കൻസികൾക്കായിട്ട് മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും അതുപോലെ ഫാമിലി ഗ്രൂപ്പുകളിലേക്കൊന്ന് ഷെയർ ചെയ്യാനും കൂടി ശ്രമിക്കുക. എല്ലാവർക്കും നല്ലൊരു ജോലി കിട്ടണമെന്ന് ആശംസിച്ചുകൊണ്ട് തന്നെ ഇന്നത്തെ എൻ്റെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്.